പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതുവത്സരത്തിൻ്റെ ആദ്യത്തെ ദിവസമായി ഇന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് നല്ല ഒരു രുചികരമായ ആരോഗ്യപ്രദമായ ഒരു കടല റോസ്റ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ കണ്ടു നോക്കൂ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കടലക്കറി. അപ്പോൾ ഈ കടല റോസ്റ്റിൻ്റെ റെസിപ്പി പറയുന്നതിന് മുമ്പ് എനിക്ക് എല്ലാവരോടുമായി ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഈ ആഹാരം എന്ന ഒരു കാര്യം നമ്മുടെ അവകാശം ആണ് എന്ന് ഓർക്കണം. എല്ലാ മനുഷ്യൻ്റെയും അവകാശം തന്നെയാണ്, ആഗ്രഹം അല്ല, അതിനേക്കാളുപരി ഒരവകാശമാണ് നല്ല ആഹാരം കഴിച്ച് നമ്മുടെ ശരീരത്തെ ആരോഗ്യപ്രദമാക്കുക എന്നുള്ളത്. അപ്പോൾ ഈ നല്ല ആഹാരം ഒരു മാജിക് പോലെ ഇതാ പോയി ഇതാ വന്നു എന്ന് പറഞ്ഞ് നമുക്ക് നമ്മളിലേക്ക് വരികയില്ല. കുറച്ച് ബുദ്ധിമുട്ടി സാഹസപ്പെട്ട് ആത്മാർത്ഥമായി മനസാക്ഷിയോടുകൂടി വെക്കുമ്പോൾ മാത്രമാണ് അതിലൊരു കൈപ്പണ്ടുള്ളവർ പറയുന്ന പോലെ ഒരു കൈപ്പുണ്യവും ഒരു ഗുണവും രുചിയും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ ഈ കടല റോസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഏത് ആഹാരത്തിൻ്റെ കൂടെയും കറി കൂട്ടി കഴിക്കേണ്ടുന്ന ഏത് ആഹാരത്തിൻ്റെ കൂടെയും ഇഷ്ടം പോലെ കഴിച്ച് സംതൃപ്തി അടഞ്ഞ് ജീവിക്കാനുള്ള ഒരു ആഹാരം തന്നെയാണ്. ഇത് 1/4 കിലോ കടലയാണ്. ഇതിനുള്ള റെസിപ്പി ഞാൻ പറയാം. അപ്പോൾ ഇത് ഓരോരുത്തരും അതിന് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റേതായ ആവശ്യമുള്ളതെല്ലാം ചേർത്തുണ്ടാക്കി നമ്മൾ ഓരോ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 1/4 കിലോ കടല തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. എന്നിട്ട് രാവിലെ ആവുമ്പോൾ അതെല്ലാം ഊറ്റിയെടുത്ത് വൃത്തിയായി പ്രഷർ കുക്കറിലിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കടല മുങ്ങാൻ മാത്രം വെള്ളമൊഴിച്ച് അതിലേക്ക് കാന്താരി കിട്ടുമെങ്കിൽ 2 കാന്താരിയും കറിവേപ്പിലയും തക്കാളിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് നല്ലതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് ഉപ്പും ആവശ്യം 2-3 തുള്ളി വെളിച്ചെണ്ണയും ഒഴിച്ച് കാന്താരി കിട്ടിയില്ലെങ്കിൽ പച്ചമുളക് ഇട്ടാൽ മതി. ഇത്രയും കറിക്ക് 2 പച്ചമുളക് ഇട്ടാൽ മതി. അതെല്ലാം ചേർത്ത് പ്രഷർ കുക്കറിൽ വെച്ച് ആദ്യം നല്ല ചെറിയ തീയിൽ വെച്ച് 3 വിസിൽ കൊടുത്തതിന് ശേഷം അത് പിന്നീട് കുറച്ച് വലിയ തീയിൽ വെച്ച് 3 വിസിൽ കൊടുക്കുക. അപ്പോൾ എല്ലാം ഭംഗിയായി വെന്ത് കടല ഇങ്ങനെ റോസ്റ്റ് പോലെ തന്നെ കിട്ടും. അപ്പോൾ ഇത് വെന്ത് ആ പ്രഷർ കുക്കർ തുറക്കാനുള്ള ഒരു അവസരം വരുന്നതുവരെ ഇതിന് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കണം. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇവയെല്ലാം നല്ലതുപോലെ ചതച്ച് വെക്കണം. പിന്നീട് കുറച്ച് തേങ്ങ പൂളി അത് മാറ്റി വെക്കണം. തേങ്ങ പൂളി കൊച്ചു കൊച്ചായി അരിഞ്ഞ് അത് മാറ്റി വെക്കുക. പിന്നീടാണെങ്കിൽ കുറച്ച് കപ്പ ഉള്ളി, ഇതിലേക്ക് ഞാൻ 2 വലിയ ഉള്ളിയാണ് ചേർത്തിച്ചിരിക്കുന്നത്. ഉള്ളി വളരെ കുരുകുര അരിഞ്ഞ് അതും മാറ്റി വെക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ പാത്രത്തിൽ നല്ല ഒരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് നമ്മൾ ഈ തേങ്ങാ കൊത്തുകളിട്ട് മൂപ്പിച്ച് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ചതിന് ശേഷം ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ആ എണ്ണയിൽ തന്നെ കുറച്ച് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ഇട്ട് ഒന്ന് മൂപ്പിച്ച് കഴിയുമ്പോൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ഇട്ട് ഒന്ന് മൂത്ത് പിന്നീട് ആ ഉള്ളി നമ്മൾ ചെറുതായി മുറിച്ച് വെച്ച സവാളയും ചേർത്ത് നല്ലതുപോലെ ചേർത്തിളക്കി കുറച്ച് നേരം ഇളക്കി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ മാത്രം ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഇളക്കി കുറേ നേരം പാകമാകുമ്പോൾ അതെല്ലാം മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്കിട്ടൊന്ന് ഇളക്കി ഭംഗിയായി ഇളക്കി രണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്നടച്ച് വെച്ച് കുറച്ച് നേരം സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല രുചികരമായ ഒരു കടല തന്നെ കിട്ടും. ഇത്രയും കടല വേവിക്കുമ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ പിറ്റേ ദിവസം എടുക്കാൻ പറ്റും. വൈകുന്നേരം ചായക്കായാലും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രുചികരമായ ആരോഗ്യപ്രദമായ ഒരു ആഹാരം തന്നെയാണ്. എല്ലാവരും ഒന്ന് പരിശ്രമിച്ച് നോക്കുക. നമ്മൾ വെറുതെ പരിശ്രമിക്കാതെ ഒന്നും ഉണ്ടാവുകയില്ല. അത് എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ദാ പോയി ഇതാ വന്നു എന്ന് പറയുന്നത് പോലെയൊന്നും ഒരാഹാരം ഉണ്ടാക്കാൻ പറ്റുകയില്ല. അത് മനസ്സിലാക്കി എല്ലാവരും ജീവിക്കുമ്പോൾ അവരുടെ ആരോഗ്യമാണ് നല്ലതാവുന്നത് എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.